ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പൈനാപ്പിൾ ബജി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിരിക്കുന്ന പൈനാപ്പിളാണിത്. ഞാനിവിടെ ഒരു ആറ് പീസ് എടുത്തിട്ടുണ്ട്. വളരെ ചെറിയ രീതിയിൽ വേണം നമുക്ക് ഈ ഒരു ബജ്ജിക്ക് ആവശ്യമായിട്ടുള്ള പൈനാപ്പിൾ കട്ട് ചെയ്തെടുക്കാൻ. നമുക്ക് ഏതൊരു ഷേപ്പ് വേണമെങ്കിലും പൈനാപ്പിൾ കട്ട് ചെയ്യാം. റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ബജ്ജിക്ക് ആവശ്യമായിട്ടുള്ള പൈനാപ്പിൾ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബജ്ജിക്ക് ആവശ്യമായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായി നമുക്കൊരു ബൗളിലേക്ക് അര കപ്പ് കടലമാവ് എടുക്കാം. പിന്നീട് കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ അരിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇത് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ദാ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. അപ്പം എനിക്ക് ഏകദേശം ഇവിടെ ഒരു കാൽ കപ്പും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളമാണ് ചേർക്കേണ്ടി വന്നിരിക്കുന്നത് ഈ ഒരു പരുവത്തിൽ നമ്മുടെ ബാറ്റർ തയ്യാറായി കിട്ടാൻ വേണ്ടി. ഇനി നമുക്ക് നമ്മുടെ പൈനാപ്പിൾ ബാറ്ററിൽ മുക്കിയെടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് കോട്ടാവുന്ന രീതിയിൽ ബാറ്റർ മുക്കിയെടുക്കാം. അതിനുശേഷം ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് മറു സൈഡും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ഇനി ബാക്കിയുള്ളതും കൂടി ഇങ്ങനൊന്ന് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.